വിദ്യാർത്ഥിയുടെ ആത്മഹത്യ പ്രതിഷേധ മാർച്ച് നടത്തി ഡിവൈഎഫ്ഐ എസ് എഫ് ഐ സംഘടന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ സംഘടനയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർഷും ധരണി സംഘടിപ്പിച്ചു വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൻ സുരേഷ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു ദ്ധ്യാപകരുടെ മാനസിക പീഡനമാണ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് വഴിതെറിച്ചതെന്ന് കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും ആരോപിച്ചിരുന്നു ഇതേ തുടർന്ന് ആർളം പോലീസിൽ കുടുംബം പരാതി നൽകുകയും ചെയ്തിരുന്നു വെളിമാനം യു പി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഹയർ സെക്കൻഡറി സ്കൂൾ കവാടത്തിൽ പോലീസ് തടഞ്ഞു തുടർന്ന് നടന്ന ധർണ ഡിവൈഎഫ്എ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ജി ദിലീപ് ഉദ്ഘാടനം ചെയ്തു ബ്ലോക്ക് പ്രസിഡന്റ് സിദ്ധാർത്ഥ് സ്വാഗതം പറഞ്ഞു പല കള്ളക്കഥകളും പ്രചരിപ്പിച്ച് ഈ സ്കൂളിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കശ്മലന്മാരായ അധ്യാപകരെയും നികൃഷ്ട ജീവികളെയും ശ്രദ്ധിച്ചിരിക്കുന്നതിന് വേണ്ടി എല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെയും കുടുംബത്തെയും അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ഈ ബുദ്ധിഘട്ടവന്മാരുടെ ആസനം ലാൻ നടക്കുന്ന ചില ആളുകളോട് പറയാം നിങ്ങളുടെ ആരുമയെങ്കിലും വീട്ടിലാണ് നടന്നിരുന്നതെങ്കിൽ നിങ്ങളുടെ വീടിനകത്തെ കുഞ്ഞാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരുന്നതെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രതികരണം ഉണ്ടാവുക നിങ്ങൾക്കിതിൽ പറയാൻ മടിയാണ് നിങ്ങൾ നോക്കൂ മനുഷ്യത്വമുള്ളവർക്ക് ഇങ്ങനെ മാറി നിൽക്കാൻ കഴിയുമോ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ ചൊവ്വാഴ്ച ഒരു കുഞ്ഞു വരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ കുടുംബാംഗങ്ങൾ പരാതി കൊടുക്കുകയാണ് പോലീസ് ഉടൻ തന്നെ അന്വേഷണം എന്നിട്ടും ഇവിടെയുള്ള മാനേജ്മെന്റിന് അങ്ങനെ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ അതിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരായി പ്രാഥമികമായ നടപടി സ്വീകരിച്ച ഈ സമൂഹത്തോടെ തെറ്റേറ്റ് പറഞ്ഞ ആ കുഞ്ഞിന്റെയും ധാരാളമായ സംഭവത്തിൽ ആ കുടുംബാംഗങ്ങളുടെ കൂടെ ഇവിടെ മാനേജ്മെന്റും സ്വീകരിച്ചു നമ്മുടെ നാട്ടിലെ പല സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾ പല കാരണങ്ങൾ കൊണ്ട് ദൗർഭാഗ്യപരമായി അങ്ങനെ ഒരു സംഭവം അവധി നൽകി ആ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും എല്ലാം ആ ശരീരത്തിന്റെ അടുത്ത് പോയി നിന്ന് അവരുടെ കുടുംബാംഗങ്ങളുടെ കൂടെ നിന്ന് അവരുടെ നിന്ന്